ഹലോ, ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് അച്ഛന്റെ birthday ആയിരുന്നു കേട്ടോ ഇന്നലെ, അതായത് മാർച്ച് ട്വൻറ്റി സിക്സ്തിന്. അപ്പോൾ ഞാൻ രാവിലെ തന്നെ, ഞാനും ടീച്ചേഴ്സും കൂടി രാവിലെ തന്നെ ഗിഫ്റ്റ് കൊടുക്കൽ തുടങ്ങി. അതായത് ആ കേക്കും ഞങ്ങളുടെ വകയാണ്. അതുകൊണ്ട് തന്നെ മമ്മീന്റെ ഒരു സൂചനയും അതിനകത്തില്ല. അച്ഛന്നൊക്കെ എഴുതിയത് അതുകൊണ്ട് തന്നെയാണ്. രാവിലെ തന്നെ അച്ഛനെ പറ്റിക്കാൻ വേണ്ടി ഇറങ്ങിയേക്കാണ് ഞാനും ഡിച്ചുവും കൂടിയിട്ട്. ഒരു കുഞ്ഞി ചീത്തയായി പൊട്ടയായി പോയ ഒരു കളർഫുള്ളും ഒരു കളറും ഇല്ലാത്ത ഒരു മുറിച്ച് മുറിച്ചിട്ടുള്ള ഒരു പൊട്ട കാർഡ് എടുത്ത് കൊടുത്തു അച്ഛനും രണ്ടുപേരുടെയും വകയാന്നൊക്കെ പറഞ്ഞിട്ട്. അച്ഛനാണെങ്കിൽ എന്ത് കിട്ടിയാലും ഓഹോ അങ്ങനെ ഹാപ്പി ആയിട്ട് അച്ഛൻ thank you ഒക്കെ പറഞ്ഞെടുത്ത് വെച്ച്. അപ്പോഴല്ലേ പുറകെ ഇതാ വേറെ കുറേ കാർഡ്സ് ഉണ്ട് കേട്ടോ. ഡിച്ചു എനിക്ക് വേറെ പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാനിരുന്ന് കാർഡ് ഉണ്ടാക്കുമായിരുന്നു. ഡിച്ചുവിനും മൂന്ന് കാർഡ് കൊടുത്തു, ഞാനും അതേപോലുള്ള വേറെ കുറേ ഉണ്ടാക്കി. അങ്ങനെ ഫസ്റ്റ് ടൈം ഞാൻ ദേ അങ്ങനെയുള്ളൊരു കേക്കിന്റെ കാർഡ് ഉണ്ടാക്കിട്ടോ. അതിന്റെ അഹങ്കാരമായിരുന്നു ഫുള്ള് എനിക്ക്. ഞാൻ അങ്ങനെ ഉണ്ടാക്കി ഇങ്ങനെ ഉണ്ടാക്കി. ഡിച്ചു ആണെങ്കിൽ അവന്റെ എല്ലാം എടുത്തിട്ട് കണ്ട ഇത് ഞാൻ ഉണ്ടാക്കിയതാ, അല്ല ഇത് എന്റേതാ, ഇത് ഞാനാ എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ അവന് വേണ്ടിയിട്ട് ഞാനൊരു ഫിംഗർ പ്രിൻറ്റ് വെച്ചിട്ട് ഒരെണ്ണം ചെയ്തായിരുന്നു കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഞാൻ പിൻട്രസ്റ്റ് നോക്കിയായിരുന്നു ഇന്ന്, ജസ്റ്റ് ഒന്ന് കാർഡ്സിന് വേണ്ടിയിട്ടൊന്ന് പിൻട്രസ്റ്റ് നോക്കിയതാണ്. അപ്പോൾ എനിക്കൊരു അടിപൊളി കാർഡ് ഞാൻ കണ്ടു, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ അത് പിൻട്രസ്റ്റ് ഇൻട്രസ്റ്റ് ആയിട്ട് ഞാൻ ആ ഒരു സാധനം ചെയ്തു കേട്ടോ. പക്ഷേ അത് ചെയ്യാൻ പ അതേപോലെ തന്നെ എനിക്ക് കിട്ടി. ഞാൻ അങ്ങനെയൊന്നും വിചാരിച്ചില്ലായിരുന്നു ചെയ്യാൻ തുടങ്ങുമ്പോൾ. അപ്പോൾ അങ്ങനെ ചെയ്തപ്പോൾ ഞാനൊരു കോട്ട് കണ്ടു കേട്ടോ. അതായത് കോട്ട്സും കൂടി ഉണ്ടായിരുന്നു കുറേ. അപ്പോൾ അങ്ങനെ അടിച്ചപ്പോൾ ആ കാർഡ്സിന്റെ ഉള്ളിലത്തെ കോട്ട്സിന്റെ ഇടയിൽ ഒരെണ്ണം ഞാൻ കണ്ടതാണ്. അത് സത്യം പറഞ്ഞാൽ എന്റെ റിയൽ ലൈഫിൽ സത്യമായിട്ടുള്ള നടക്കുന്നൊരു കാര്യമാണ്. അതായത് dear dad, thanks for saying yes when mom said no. അത് സത്യം പറഞ്ഞാൽ എല്ലാവരുടെയും എല്ലാവരുടെയും വീട്ടിൽ അങ്ങനെ തന്നെയായിരിക്കും. അമ്മമാരൊന്നിനും സമ്മതിക്കൂല, പക്ഷെ അച്ഛന്മാരെല്ലാത്തിനും സമ്മതിക്കും അല്ലേ? ഞങ്ങളുടെ താളത്തിന് നിന്ന് തരുന്നത് എല്ലാവരുടെയും അച്ഛന്മാരായിരിക്കും. പിന്നെ ഇതാട്ടോ എന്റെ ആ ഒരു ത്രീ ഡി കേക്ക് കാർഡ്. പിന്നെ മേലെ പോപ്പറൊക്കെ പൊട്ടിച്ചിട്ടിട്ടുണ്ട്. പിന്നെ ഹാപ്പി ബർത്ത്ഡേ അച്ഛനാണ് കേട്ടോ ഫ്രണ്ടിൽ. പിന്നെ ഇതാണ്, ഇത് ഞാൻ എഴുതിയതാട്ടോ, I may not be the best kid. പിന്നെ ഇതാണ് ഞാൻ പറഞ്ഞത്, എന്ത് ഡിച്ചുവിന്റെ തമ്പൊക്കെ വെച്ചിട്ടൊരു ട്രീ. എന്നിട്ട് പിന്നെ ഇത് കണ്ടോ, you are my super hero dear എന്ന് പറഞ്ഞിട്ടുള്ളത് ഞാൻ ഞാൻ ഓണായിട്ട് ഉണ്ടാക്കിയതാണ്. To the best dad in the whole wide world, happy birthday എന്ന് എഴുതിയത് അത് ഞാൻ പിൻട്രസ്റ്റിൽ കണ്ടതാണ്. അപ്പോൾ അത് കണ്ടപ്പോൾ ഇഷ്ടമായിട്ട് അതേപോലെ ഒരെണ്ണം വേറെ ഒരെണ്ണം ചെയ്തതാണ്. പക്ഷെ എനിക്ക് എന്തായാലും ഇഷ്ടമായത് ആ പിൻട്രസ്റ്റ് നോക്കി ചെയ്തത് തന്നെയാണ്. പിന്നെ ഇത് വേറെ ഒരെണ്ണമാണ്, ഇതൊരു കുട്ടി സാധനമാണ്. അപ്പോൾ ഇത് ഞങ്ങൾ രാവിലെ തന്നെ അമ്പലത്തിൽ പോയിട്ട്, അങ്ങനെയെന്ന് പറഞ്ഞാൽ ആ രാവിലെ അപ്പോൾ ഫസ്റ്റ് തന്നെ കൊട്ടാര അമ്പലത്തിലാട്ടോ പോയത്. അതെനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. വീഡിയോ എടുക്കുന്നപ്പോഴത്തേക്ക് അച്ഛൻ അറിഞ്ഞില്ലായിരുന്നു, അതുകൊണ്ട് തന്നെ അച്ഛൻ കാറെടുത്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അയിനി അമ്പലത്തിൽ പോയി. പിന്നെ ഞങ്ങളുടെ കേക്ക് കേക്ക് അച്ഛനൊട്ടും വിചാരിച്ചില്ലായിരുന്നു കേട്ടോ ഞങ്ങൾ കൊടുക്കുന്നത്. അപ്പോൾ അപ്പോൾ അച്ഛൻ ഞങ്ങൾ എപ്പോഴും എന്തെങ്കിലും തീമുണ്ടാവും. അച്ഛന്റെ പണ്ടത്തെ ബർത്ത്ഡേക്ക് ഞങ്ങളൊരു ജേർണലിസ്റ്റിന്റെ തീമായിരുന്നു. വേറൊരെണ്ണം ഹസ്ബൻഡ് ഡാഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ക്രോസ് വേർഡൊക്കെ പോലെ അങ്ങനെയായിരുന്നു. പിന്നെ ഇത്തവണ ഞങ്ങളൊരു മീശയൊക്കെ വെച്ചിട്ട് ഹാപ്പി ബർത്ത്ഡേ അച്ഛൻ പറഞ്ഞിട്ടുള്ള പറഞ്ഞായിരുന്നു കേട്ടോ ഞങ്ങൾ ഇത്തവണ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആ ഒരു കളറിൽ. പിന്നെ അത് മാത്രമല്ല, പിന്നെ ഷുഗർ ബോൾസൊക്കെ ചെറുതായിട്ട് ചെറുതായിട്ടൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ഡിച്ചൂട്ടിനാണെങ്കിൽ കുറേ തവണ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. കാരണം അവൻ സെലക്ട് ചെയ്തത് ഞാനും എൻ്റെ അമ്മയും കൂടിയാണ്. ഡിച്ചൂസ് ഇത് കിട്ടിയപ്പോൾ അച്ഛനെ പോലെ തന്നെയാണ് ഡിച്ചൂസും ഈ കേക്ക് എന്താണ്, ഇതിൻ്റെ ഡിസൈൻ എന്താണെന്നൊക്കെ അറിഞ്ഞത് ഡിച്ചു അച്ഛനെ പോലെ തന്നെയാണ്. പിന്നെ ഇതാട്ടോ ഞങ്ങളുടെ കേക്ക് കട്ടിങ് ടൈം. ഇത് അമ്മമ്മ എടുത്തോണ്ടാണ് ചെരിഞ്ഞിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ അങ്ങനെ ഞങ്ങൾ വെച്ചിട്ടാണ് പോയത്. പക്ഷെ അമ്മമ്മയുടെ അടുത്ത് അറിയാതെ അറിയാതെ ചെരിഞ്ഞ് ചെരിഞ്ഞ് പോയി. അങ്ങനെ അമ്മമ്മ ഇങ്ങോട്ട് നീ നീങ്ങിപ്പോയി. എന്നിട്ട് അമ്മമ്മ പറയുന്നുണ്ട് ഇത് കിട്ടുന്നില്ല കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ അങ്ങനെ കുറേ തവണ ഞങ്ങൾ ഷേപ്പ് ചെയ്ത് ഷേപ്പ് ചെയ്ത് സെറ്റ് ചെയ്തതാട്ടോ. അപ്പോൾ ഞങ്ങൾ നാല് പേരും കൂടിയിട്ട് കേക്ക് കട്ട് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ എല്ലാവർക്കും എല്ലാവർക്കും കൊടുത്തു കേട്ടോ. അപ്പോൾ ഇതന്നെ അത് ഞങ്ങൾ സത്യം പറഞ്ഞാൽ ടൈം ഇതാക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കുറേ തവണ അവിടെ തന്നെ മുറിച്ച് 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 വെച്ചായിരുന്നു. അങ്ങനെ എന്നിട്ട് അമ്മമ്മയൊക്കെ വന്നു കേട്ടോ. ഞങ്ങളെല്ലാവരും അച്ഛന് കേക്കൊക്കെ കൊടുത്തു. അച്ഛനും ഞങ്ങൾക്ക് എല്ലാവർക്കും തന്നു. പിന്നെ അമ്മമ്മയും മമ്മിയും ലിസേൻ്റെയൊക്കെ അച്ഛന് കൊടുക്കുന്ന ടൈമിൽ എനിക്കും ടീച്ചറിനും കൂടി തന്നായിരുന്നു. അതല്ലേലും അങ്ങനെയാണ്, എപ്പോഴും അങ്ങനെ തന്നെ കേട്ടോ ഉണ്ടാവാറ്. ഞാനും അച്ഛന് കൊടുത്തു. ഞാനാണ് ഫസ്റ്റ് ഇത് തുടങ്ങിയത്, അതാണ് എൻ്റെ ഒരു ഇത്. കാരണം ഞാനാണ് ആദ്യം അച്ഛന് കൊടുത്തത്, എന്നിട്ടാണ് എല്ലാവരും കൊടുത്തത്. അതറിയോ എല്ലാവർക്കും. അങ്ങനെ എന്നിട്ട് ഞങ്ങളെല്ലാവരും കൂടി കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിരുന്നു. പിന്നെ അതേപോലെ തന്നെ ഞാൻ പറഞ്ഞ പോലെ എല്ലാവരും കൊടുത്ത് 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 അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ എൻ്റെ ടീച്ചറിൻ്റെ ലക്ഷ്യം ഫുള്ളാ മീശയിലും പിന്നെ ആ ഹാപ്പി ബർത്ത്ഡേ അച്ഛാന്ന് എഴുതിയിട്ടുള്ള ആ ഒരു ഫോണ്ട് ഫോണ്ടല്ല ഫോണ്ടൻ്റ് അല്ല കേട്ടോ, അത് ആ ഒരു ചോക്ലേറ്റ് ഇല്ലേ, ആ ചോക്ലേറ്റ് കഴിക്കാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞ് ക്യാമറ ഓഫ് ചെയ്തിട്ടാണോ ഓഫ് ചെയ്യാത്തപ്പോഴാണോ എന്നൊന്നും ഞാൻ ഓർക്കുന്നില്ല. ഞങ്ങളതൊക്കെ വാരി വലിച്ച് കഴിച്ചായിരുന്നു. പിന്നെ ഇതാട്ടോ ഞങ്ങളുടെ ഫുഡ് ഉണ്ടായിരുന്നത്, ചിക്കനും അങ്ങനെ എല്ലാം ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് റിട്ടേണിങ് ഗിഫ്റ്റ് ആയിട്ട് ഞങ്ങൾ ഹോട്ടലിൽ രാത്രി പോകാമെന്ന് വിചാരിച്ചു. പക്ഷെ അച്ഛന് ടൈം കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾക്ക് പോകാൻ പറ്റിയില്ല കേട്ടോ. അപ്പം ഞങ്ങൾ ന്യൂക്ലസിലൊക്കെ കൊണ്ടുപോയായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ ആയിരിക്കും നെക്സ്റ്റ്. അത് കഴിഞ്ഞിട്ട് ഗ്രാജുവേഷൻ്റെ വീഡിയോ ഒക്കെ പുറകെ വരുന്നുണ്ട്. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെക്കും എല്ലാവർക്കും ബൈ.